ഗ്രൂപ്പുകൾക്കായി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് നൽകുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുടെ കൂട്ടായ്മ പുഷ്പകൃഷിക്ക് തുടക്കമിട്ടു. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുടെ കൂട്ടായ്മയിലാണ് പുഷ്പകൃഷിക്ക് എടവനക്കാട് പഴങ്ങാട് പടിഞ്ഞാറ് ഭാഗത്ത് തുടക്കമിട്ടിരിക്കുന്നത്. ഓണത്തിന് പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച പുഷ്പകൃഷി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾക്കായി നൽകുന്നതാണ്.
എല്ലാവരും കൂടി സഹകരിച്ച്, കൃഷി ഓഫീസറൊക്കെ സഹകരിച്ച് വളരെ നല്ല രീതിയിൽ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ ഈ പറമ്പും ഇനി തൊട്ടടുത്ത പറമ്പും കൂടിയായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണം. അപ്പോൾ ഇതിനകത്തിപ്പോൾ നമുക്കറിയാം, ഓണത്തിന് വിളവെടുക്കാൻ കണക്കാക്കിയാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ അത് നമുക്ക് വളരെ വിജയപ്രദമാക്കാനായിട്ട് എല്ലാവരും കൂടി സഹകരിക്കണം മാത്രം.
ഈ പദ്ധതിയിൽ പുഷ്പകൃഷി വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ നേതൃത്വം വഹിച്ചു. കൃഷി ഓഫീസർ പദ്ധതി വിശദീകരണം നടത്തി.
നമ്മൾ ഇപ്രാവശ്യത്തെ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് സ്കീമിലും ബ്ലോക്ക് പഞ്ചായത്ത് സ്കീമിലും നമ്മൾ പൂക്കൃഷി, പുഷ്പകൃഷിക്കുള്ള തൈകളും ബ്ലോക്കിന്റെ വിത്ത്, വളങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് ഇപ്പോൾ തൈ നട്ടാൽ നമ്മൾ ഓണത്തിന് വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ തൈകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളം അപ്ലൈ ചെയ്ത്, കുമ്മായം അപ്ലൈ ചെയ്ത് ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടി നട്ടത്. നമ്മൾ വളരെ നല്ലൊരു വിളവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളുടെ വാർഡ് മെമ്പർമാർ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ വളരെയധികം ആഗ്രഹത്തോടു കൂടി ഉത്സാഹത്തോടു കൂടിയും അവർ തന്നെ കൃഷി ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അവർ കമ്മിറ്റിയിൽ വളരെ വ്യക്തമായി ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മളുടെ നാട്ടിലെ കർഷകർക്കും ഇതൊരു വലിയ പ്രോത്സാഹനം തന്നെയാണ്.